2017, ഇത് നമ്മളിപ്പോൾ പറയുന്ന നിലപാടല്ല. 2016-ൽ, 2016 10 പത്തായി 2025 ഏകദേശം 10 കൊല്ലമാവാൻ പോവാണ്. നമ്മളന്ന് മണ്ണാർക്കാട് വലിയ സമ്മേളനമല്ലേ നമ്മൾ നടത്തിയത്. ആളുകളും പ്രാണികളൊക്കെ കൂടിയ സമ്മേളനം, വലിയ സമ്മേളനം നമ്മളവിടെ നടത്തിയിരുന്നു ഒരിക്കൽ. ആ സമ്മേളനത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളന്ന് പറഞ്ഞ എന്താ, മണ്ണാർക്കാട്ട ജനങ്ങളെ ഇവിടെ ഇതാ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, ഞങ്ങൾ വോട്ടിൽ ഇടപെടുന്നില്ല. നമ്മളന്നും പറഞ്ഞ മാറ്ററാണ്, നിങ്ങൾക്ക് ആർക്കും വോട്ട് ചെയ്യാം. പക്ഷേ ഒരു കാര്യം, ഇവിടെ പുതിയൊരു ടീം വന്നിട്ടുണ്ട്, ഞങ്ങളെ പഴയ ടീം അതുപോലെ നിങ്ങളറിയനേക്കാൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടൊരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാ, ഇവരെ വിശ്വസിച്ച് നിങ്ങൾ ആർക്കും വോട്ട് ചെയ്യരുത്, ഇവർ വഞ്ചകരാണ്, ഇവരുണ്ടോ നിങ്ങൾ തോൽക്കും, ആരാ ഉള്ളിച്ച് ഓല് തോൽക്കും. ഇതല്ലേ നമ്മളന്ന് പറഞ്ഞു കൊടുത്ത്. പറയാൻ കാരണം എന്താ, അന്നേ ഈ കളിയാണ്. ഏത് ഇപ്പൊ ശംസുലമ പറഞ്ഞില്ലേ, ലീഗിനെ തറ പറ്റിക്കണം, ലീഗിനെ തറ പറ്റിക്കണം. ഈ ഒരു നീയത്ത് എന്തിനാ ഇവന് MLA ആവാൻ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ അതിനത് കൊണ്ടുവരുന്നത്. അതാണ്. പിന്നെ മണ്ണാർക്കാട് നിങ്ങൾക്ക് ഓർമ്മല്ലേ വടശ്ശേരിൻ്റെ പ്രസംഗം, കുഞ്ഞുവിനെ ഓർമ്മിച്ചുകൊണ്ടുള്ള അയാൾ നടത്തിയ പ്രസംഗം, ആ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ എന്നൊക്കെ പറഞ്ഞുള്ള വടശ്ശേരിൻ്റെ കേട്ട് മറന്നു പോയി, ഒന്നുകൂടി കേട്ടോടി നല്ലതാ, ഒന്ന് വെച്ചു കൊടുക്കുക.
അസംബ്ലി മണ്ഡലത്തിലെ വോട്ടവകാശമുള്ള സുന്നി പ്രവർത്തകന്മാരെ, നിങ്ങളിപ്പോൾ കാണേണ്ടത് ആരാണ്? കുഞ്ഞി ഹംസയെയും അദ്ദേഹത്തിന്റെ അനുജൻ നൂറുദ്ദീനെയുമാണ്. അത് ഈ വരുന്ന 16-ാം തീയതി പോളിംഗ് ബൂത്തിൽ നിങ്ങൾ കാണണം. അത് കണ്ടാൽ മാത്രം പോലെ നിങ്ങളെ ജനാധിപത്യാവകാശം ഈ അരും കൊലയാളികളെ കൂട്ടുപിടിച്ച് അവർക്ക് സംരക്ഷണം നൽകുന്ന ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്ന രൂപത്തിലേക്ക് ആ സ്മരണ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അതെന്റെ ദീനിന്റെ പേരിലുള്ള ഒരപേക്ഷ മാത്രമായിട്ടേ നിങ്ങൾ കണക്കാക്കാവൂ. ഇത് ഞാൻ വികാരഭരിതനായി പറയുകയല്ല.
ആ ദീനിന്റെ പേരില്ലേ തേങ്ങാക്കൊല. ഇവര് ഓരോന്നും കണ്ടിട്ടാണ്ട് വെല്ലുവിളിക്കാൻ. എന്താ പറഞ്ഞേ? പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കുഞ്ഞുവിൻ്റെ മുഖം കാണണം. എന്ത് വെറുതെ ഇവർക്ക് ആ മരിച്ച ആളോട് പോലുള്ള ആദരവ് പോലുമില്ല. വെറുതെ ഇവര് വന്ന് ഇവർ വലിയ ദീനിന്റെ ആളുകളാന്നൊക്കെ പറഞ്ഞ് അതിൽ ഇടപെട്ടതായിരുന്നു. ഇയാൾ മാത്രമല്ല, അന്ന് ആദർശ സമ്മേളനം മണ്ണാർക്കാട് വെച്ച് നടത്തിയപ്പോ 2016 പേരോട് വരെ അവിടെ വന്ന് പ്രസംഗിച്ച്. പേരോടെന്താ പറഞ്ഞ്? മുജാഹിദിനോട് ബന്ധമുണ്ട്. ആരെ? ലീഗിനെ കുറിച്ച് പറയാം. മുജാഹിദിന്റെ സമ്മേളനത്തിന് വിളിച്ചാൽ പോകും, ഞങ്ങൾ വിളിച്ചാൽ വരില്ല. അതുകൊണ്ട് പ്രവർത്തകരെ അവരെ അറിയണം. എന്ത് സമസ്തയാണ് EK സമസ്ത എന്നൊക്കെ ചോദിച്ച് അന്ന് നടത്തിയ പ്രസംഗം ഒന്ന് വെച്ചു കൊടുക്ക് വെക്ക്.
നിങ്ങൾ
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വിടവാങ്ങിയത്. സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യൂല, ഒരു മുജാഹിദിനെയും അടുപ്പിക്കൂല, ഒരു ജമാഅത്തുകാരനും മകളെ കെട്ടിച്ചു കൊടുക്കണ്ട, ഒരു മുജാഹിദിനെയും. അതാ മുജാഹിദിന്റെ സമ്മേളനം വരുമ്പോ ഞാൻ വേദനയോടെ പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ ചില മന്ത്രിമാർക്ക് പണ്ഡിതന്മാരുടെ കൂടെ സ്റ്റേജിൽ കയറിക്കൂടാ, MLAക്ക് കയറിക്കൂടാ. കാരണം സുന്നത്ത് ജമാഅത്തിനെ ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ച മുസ്ലിംമാര് അവർ ഹാലിളകുന്ന പേടിയിലാണ് അവര്. അതുകൊണ്ട് തന്നെ അവർക്ക് സുന്നികളുള്ള സ്റ്റേജിൽ വന്നൂടാ. അതേ സമയത്ത് ഞാൻ ചോദിക്കട്ടെ, മുജാഹിദിന്റെ സർവ്വ സമ്മേളനങ്ങളും പോയിട്ട് ഏത് MLA ഉദ്ഘാടനം ചെയ്താലും ഏത് മന്ത്രി പോയി തുടങ്ങിക്കൊടുത്താലും അപ്പുറത്തെ മുസ്ലിയാക്കന്മാർക്കൊരു വിഷമവും കാണുന്നില്ലല്ലോ. എല്ലാം കൂട്ട് കമ്പനിയാണെന്നതിന് അത് തന്നെ തെളിവല്ലയോ? ചോദിക്കട്ടെ, ധൈര്യമുണ്ടോ സമസ്ത എന്ന് പറയുന്ന കക്ഷികൾക്ക്? ധൈര്യമുണ്ടോ പറയാൻ? നിങ്ങൾ മുൻഗാമികളായ പണ്ഡിതന്മാര് പഠിപ്പിച്ചതുപോലെ നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ സ്റ്റേജിൽ പങ്കെടുക്കരുത്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ പരിപാടി ഉദ്ഘാടനം ചെയ്യരുത്, അതുപോയി നിങ്ങളതിന് നേതൃത്വം കൊടുക്കരുത് എന്ന് പറയാൻ സമസ്ത എന്ന പേരിൽ നടക്കുന്നവർക്ക് അതാ ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇത് ഞാൻ വേദനയോടെ പറയാണ് സുഹൃത്തുക്കളെ. നമ്മൾ സമസ്ത എന്ന് കേട്ടാൽ നമുക്ക് വലിയ ബഹുമാനമല്ലേ, ആദരവല്ലേ? അതെന്തുകൊണ്ടുണ്ടായതാ? ഇഖ്ലാസ്.
കണ്ടങ്ങള് സമസ്ത എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? വഹാബിന്റെ കൂടെ സ്റ്റേജ് പങ്കിടുന്ന മന്ത്രിയെ തടയാ, മന്ത്രിനെ എങ്ങനെ തടയാൻ പറ്റുമോ? മന്ത്രി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ജനങ്ങൾക്കുള്ളതല്ലേ, ഓല് വിളിച്ചു കൊടുത്ത് പോകേണ്ടി വരില്ലേ? ഇവലെടുത്ത് വരണില്ല അതല്ലേ. എന്നിട്ട് ഈ ടീം ഇപ്പൊ എവിടെ എത്തി? അതായത് വലിയ രസം. ഇപ്പൊ നമ്മൾ ശംസുലമന്റെ നിലപാട് മുസ്ലിം ലീഗിന്റെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ അവർ ചോദിക്കുന്നതാണ്, ആ ഒരു വഹാബിന്റെ കൂടെ ഇരിക്കണില്ലേ, വഹാബിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നില്ലേ? ചോദിക്കണാരാ? തനി AP സമസ്തന്റെ ആൾക്കാർ. ഓലിപ്പോ എവിടെയുള്ളത്? ഓല് മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളെ പേരിൽ ആരോപണം ബന്ധമാണെങ്കിൽ ഇവര് വഹാബിയായി മാറിക്കഴിഞ്ഞില്ലേ? പാണക്കാട് തങ്ങളെ മുറ്റത്ത് പോയി അന്നും ഉറുക്കും പിന്നെ മന്ത്രിച്ചു കൊടുക്കലാ കാണുന്നത്. ഇവലേടെത്തി? ഇവരല്ലേ ഇപ്പൊ ഇസ്തിഗാസ, ആ ഇസ്തിഗാസ അദബ് കേടാണെന്ന് പ്രഖ്യാപിച്ചില്ലേ ഇവർ? അള്ളാന്റെ ഔലിയാക്കൾക്ക് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തദ്ബീറുണ്ടെന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്ന് പറഞ്ഞില്ലേ? അവശനായ വാപ്പയോടല്ലേ മുത്തു റസൂലിനെ ഉപമിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? കേരളത്തിലെ വഹാബിയേക്കാൾ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ അതിശക്തമായ ബിദ്അത്ത് ചുമക്കുന്ന ബിദ്അഈ പാർട്ടിയായി AP സമസ്ത അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധം പറയാൻ എന്തധികാരം?
ബന്ധമൊക്കെ നിങ്ങൾ എന്നാ തുടങ്ങി? സിറാജുൽ ഹുദയിൽ വഹാബി തന്നെ ക്ലാസ് എടുക്കണ സംഭവമുണ്ട്. പിന്നെ ഇപ്പം അത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മെയിൻ ആൾ തന്നെ വഹാബിയായി. പിന്നെ അലി അക്ബർ വരണില്ല, എന്താ അർത്ഥമുള്ള അവിടെ? അലി അക്ബറിനേക്കാൾ മൂത്ത വഹാബിയായി പേരോട്. ഇനിയിപ്പോൾ അയാളെ ചിത്രം കാണിക്കുന്ന പ്രസക്തി ഉണ്ടോ? അതല്ലേ ഇവിടെ വന്ന് AP Abubakar മുസ്ലിയാറിനെ എറണാകുളത്ത് പോയി വലിയ മുജാഹിദ് സമ്മേളനത്തിൻ്റെ കൂടെ ഇരുന്നു. ഇപ്പൊ പറയുന്ന മൂപ്പര് ഫൽ മുദബ്ബിറാത്തിന്റെ അർത്ഥം സ്ഥാപനവുമായി. എവിടേക്കായി പോണ്? രാഷ്ട്രീയപരമായിട്ടുള്ള ഇതൊക്കെ പറയുന്നത് എന്തിനാ? വോട്ട് ചെയ്യരുത് എന്ന് പറയാനാണ്. അങ്ങനെ നമ്മളവിടെ പോയി പ്രസംഗിച്ച് ആളുകൾ കൂടി ഒറ്റ കാര്യം അന്ന് നമ്മൾ പറഞ്ഞത്, ഇവരെ വിശ്വസിക്കരുത്, ഇവരൊക്കെ ദീനിന്റെ പേരിലാണ്. ഓ, ദീനിന്റെ പേരിലായി കളിയൊക്കെ എല്ലാം വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, ദീനിന്റെ പേരിൽ. ചുള്ളിക്കോട് ദ്വാരുന്നു മറന്നോ? അത് നമുക്കൊന്ന് കേൾക്കാം. അയാൾ ഭയങ്കര ദ്വയല്ലേ എന്ന് ദ്വാരുന്നേ. വല്ലാഹു ഹുവൽ മുസ്തആൻ. കാന്തപുരം ഉസ്താദ് അങ്ങനെ ഒരു പിന്നെ ശക്തം. ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ നിലമ്പൂരിൽ ഈ കളി കളിച്ചു വരും. അതുകൊണ്ടാണ് മണ്ണാർക്കാട് വീണ്ടും വരേണ്ടി വന്നത്. ഓരോ സ്ഥലത്തെത്തുമ്പോഴല്ലേ നമുക്കത് ഓർമ്മ വരിക. കളിച്ച കളിയുടെ ആടെ ഞങ്ങൾക്കറിയാം. ഒക്കെ എല്ലാവരും കൊണ്ടു ചാടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ പിന്നെ EK വിഭാഗം നേരത്തെ ഷംസുലമന്റെ നിലപാടായിട്ട് പോവുകയാണ്. ഇപ്പൊ വരെന്താക്കി? അതിനൊരു വിഭാഗത്തെ മെല്ലെ അടർത്തിയെടുത്ത്, കാരണം ഇവന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ആളുവാണല്ലോ വോട്ടിന്, പരമാവധി അടർത്തിയെടുത്ത് ഓലെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് ഓൽക്കുള്ള ഒരു ഇസ്സത്തും കൂടി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ അപ്പം അവർ പ്രവർത്തിച്ചു. ഇവരെ ആര് കൂടെ കൂട്ടിയോ നാശം ഉറപ്പാട്ടോ. കാരണം ഔലിയാക്കന്മാരെ കുരുത്തക്കേടുകൾ എത്ര മശായിഖന്മാരെ വേദനിപ്പിച്ച്. ഷംസുലമന്റെ കുരുത്തക്കേട് അവർക്കുണ്ട് എന്ന് ഉറപ്പല്ലേ? പിന്നെ ഓലെ കൂടിയപ്പം കൂടിയാലോ അതങ്ങനല്ല അവസ്ഥ. അല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മള്. അന്ന് എന്താ പറഞ്ഞ്? ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ നടപ്പിലാക്കും. ചുള്ളിക്കോട് ഇടപെട്ടോട്ടെ.
രീതിയിൽ സഹായിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, ഫണ്ട് ശേഖരിക്കണമെങ്കിൽ അതിന് വേണ്ടത് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഉസ്താദ് ഒരാഹ്വാനം നൽകിയാൽ അത് മണ്ണാർക്കാടാണെങ്കിലും പാലക്കാടാണെങ്കിലും എവിടെയാണെങ്കിലും ആ ആഹ്വാനം ചുമലിലേറ്റി നെഞ്ചിലേറ്റി ശൈഖുന അങ്ങ് പറഞ്ഞത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പ്രഖ്യാപിച്ച് മർക്കസിന്റെ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ, അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. അസ്ഹാബുൽ ബദറിനെ ഇറക്കിക്കൊണ്ട്, മലായിക്കത്തിനെ ഇറക്കിക്കൊണ്ട് വിജയിപ്പിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അല്ലാഹുവിനോട് തന്നെയാ പറയുന്നത്. ആളുടെ ബലം നോക്കിയിട്ടല്ല, പാർട്ടിയുടെ ശക്തി നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ പരിപാടിയിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കൂട്ടത്തെ കണ്ടിട്ടല്ല, മറിച്ച് അൻത റബ്ബുൽ മുസ്തആനു അലാ മാ യസിഫൂൻ, അൻത റബ്ബുൽ മുസ്തആനു അലാ മാ യഫ്അലൂൻ, അൻത റബ്ബുൽ മുസ്തആനു അലാ മാ യഫ്തറൂൻ. എല്ലാറ്റിനും പടച്ചവനെ, നിന്നോട് മാത്രമേ ഞങ്ങൾക്ക് സഹായം തേടാനുള്ളൂ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്. പടച്ചവനെ, നിന്റെ സഹായം ഏറ്റവും അത്യാവശ്യമായി വന്ന ഒരു സമയമാണ്. ആ സഹായം തന്നുകൊണ്ട് ദീനീ പ്രവർത്തകർക്ക് ഇനിയും ദീനീ പ്രവർത്തനത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാക്കി ഇലക്ഷൻ നീ മാറ്റിത്തരണേ റഹ്മാനെ. പ്രിയപ്പെട്ട സഹോദരൻ.
നല്ല പ്രചോദനായി എലക്ഷനാണ് മാറി. എന്താണ്ടായത്? തോറ്റമ്പി. അവരാരെയാണോ പിന്തുണച്ചത് പരാജയത്തിന്റെ മുഴുവൻ കയ്പ് നീരും കുടിക്കേണ്ടി വന്നു. എന്നിട്ട് പറയാ ഈ എലക്ഷൻ മാറ്റിത്തരണേ. അന്നത്തെ ബോധാണ് അസ്ഹാബുൽ ബദരീങ്ങളെ ഇറക്കിയിട്ട്. ഇന്നിപ്പോ അസ്ഹാബുൽ ബദരീങ്ങൾക്ക് കൈവൊന്നുമില്ല. അന്ന് 10 കൊല്ലം മുമ്പുള്ള വിശ്വാസമായിരുന്നു. മലക്കുകളെ ഇറക്കിയിട്ട്, അതാ തൊയ്ലുസ്താദ് നേരത്തെ പറഞ്ഞ് വോട്ടെടുപ്പിൻ്റെ അന്ന് ഇവലിങ്ങനെ വന്നിട്ട് പറയാ, പടച്ചോനെ സുന്നി സമ്മേളനം ആയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇറങ്ങാണ് വെള്ള പട്ടാളം, അതുപോലെ നിക്കാബിട്ട പെണ്ണുങ്ങൾ ആകാശത്തു നിന്നിട്ട് ഇറങ്ങി വരണാന്ന് തോന്നുന്നുണ്ട്. ഒരൊറ്റൊന്നിനും വോട്ടില്ല. വോട്ടില്ലാതെ അവിടെ ഇറങ്ങിയിട്ട് എന്താ കാര്യം കൂട്ടരെ? ഈ കോഴിക്കോട്ടുനിന്നും മലപ്പുറത്തുനിന്നും എറണാകുളത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നൊക്കെ മൊയ്ലിയന്മാരവിടെ ഇറങ്ങിയാൽ ഇത് കുത്തേണ്ടത് സാധനം. എന്താ നിങ്ങളെ അവസ്ഥ? എന്നിട്ട് തോറ്റമ്പി കിടന്നപ്പോ അപ്പൊ പിന്നെ പറയാണ് മലക്കുകൾ പുറപ്പെട്ടിന്ന്, പക്ഷെ വണ്ടിന്റെ പിന്നെ ടയറ് പഞ്ചറായതുകൊണ്ട് മണ്ണാർക്കാട് എത്തിയില്ല. ആ അതാണ് വഹാബ് സഖാഫി എന്ന് പറഞ്ഞ അതാണ്. എടുക്കാങ്ങളി ഇതൊക്കെ ദീനിന്റെ പേരിൽ. ഇതൊക്കെ അതാ വല്ലാഹു അള്ളാനെ കളിയാക്കല്ലേ ഈ ചങ്ങാതിമാര്. മുശാവർ അങ്ങല്ലേ ഈ പറയുന്നത്. വല്ലാഹുൽ മുസ്തആൻ എന്തിന്? ഇവനൊരു രാഷ്ട്രീയ പാർട്ടിനെ ലീഗിനെ തോൽപ്പിക്കാൻ. അന്ന് കുത്തുബിയത്തൊന്നും നടത്തിയെന്നാ തോന്നുന്നത്. ഇന്നിപ്പോ ഏതായാലും അത് നടത്തിയിട്ടുണ്ടാവില്ല. ഇന്ന് അള്ളാനോട് തന്നെ തുയർന്നിട്ടുണ്ടാവും ചിലപ്പോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടത്തെ എല്ലാ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത്, ഈ ടീം നിങ്ങളെ താങ്ങുമെന്ന് പറയുന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞേക്ക്, ഒരു ബലവും ഓൽക്കില്ല. ഓരോരുത്തരെ പാർട്ടിക്കാർ അവനാന് വോട്ട് ചെയ്യുമല്ലോ, അത് ഇടതുവശാലും വലതുവശാലും. ഇവലെ മാത്രം എടുത്താൽ ഒരു പഞ്ചായത്തിൽ 500 തികയും. 500 തികണമെങ്കിൽ ഇവലെ മൊയ്ലിയന്മാർക്ക് 15 വയസ്സ് മുതൽ വോട്ടവകാശം കൊടുക്കേണ്ടി വരും. എന്നാ സാപ്പുറത്തുനിന്ന് ഇറക്കി വോട്ട് ചെയ്യാം. എവിടെ വിളക്കുള്ള ഒരു സംഭവമില്ല, എല്ലാം പോയി. അതാണ് നമ്മളന്ന് മണ്ണാർക്കാട് വെച്ച് പറഞ്ഞത്, ആളുകളെ നിങ്ങൾക്കാർക്കും വോട്ട് ചെയ്യാം, പക്ഷേ ഇവരെ വിശ്വസിക്കരുത്, ഇവരൊരു ചുക്കുമല്ല. ഇവരുണ്ടോ ഞങ്ങൾക്ക് അന്ന് തന്നെ ഉറപ്പാ. ഞാൻ തൊഴിലുസ്താദ് അന്ന് തന്നെ പറഞ്ഞിന്, വഹാബിന്റെ പോസ്റ്റ് കണ്ടിട്ടോ ഇനി എന്തായാലും തോൽവി ഉറപ്പാണ്.
ആ ഇപ്പൊ പറയാ പോസ്റ്റ് ഇട്ടിട്ടില്ല, അതൊക്കെ ഞാൻ കൊണ്ടുവന്നരാ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. കാരണം അതിലേക്ക് നമ്മൾ കടക്കാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഓരോ എലക്ഷൻ വരുമ്പോൾ ഇന്നെങ്ങാലും പല സ്ഥാനാർത്ഥി വലിയ പിന്തുണച്ച ആൾ ജയിച്ചിട്ടുണ്ട്, നമുക്ക് കൊടുക്കാൻ പറ്റുമോ? മണ്ണാർക്കാടൊക്കെ വലിയ നമ്മളെ വീട്ടിന് മുമ്പിൽ പടക്കം പൊട്ടിച്ചാൻ പ്ലാൻ ചെയ്ത ആ പടക്കാൻ വെറുതായി. അല്ലാതെ എന്താ ഉണ്ടായത്? ഒരു കാര്യം ഞങ്ങൾ ഏ പി സമസ്തയോടും പറയാ, നിങ്ങൾക്ക് വല്ല സലാമത്തും കിട്ടണമെങ്കിൽ ആ ലീഗിൻ്റെ ഒപ്പം കൂടിക്കോളി ചങ്ങായിമാരെ. പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നടന്നിട്ട് നിങ്ങളൊരു ചുക്കുമല്ല, നിങ്ങൾ ഒറ്റക്ക് മത്സരിച്ച് എന്നല്ല, നിങ്ങളൊരാൾക്ക് പിന്തുണ കൊടുത്താൽ ആ പാർട്ടി പോലും ഒരു കാലത്തും ജയിക്കാൻ പോണില്ല. വരാൻ പോണ പൂരല്ലേ, അത് നമുക്ക് കണ്ടെന്നറിയാതെ ഈ പറഞ്ഞറിയേണ്ട കാര്യമില്ല. ഒരൊറ്റ മശായിഖിന് പിന്തുണ ഈ ടീമിനില്ല. തോറ്റു തുന്നം പാടന്നെ ചെയ്യും. ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾ നോക്ക്, അന്ന് നമ്മൾ അവിടെ നടത്തിയ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും. മണ്ണാർക്കാട് 2016.
കണ്ടോ, മുസ്ലിം ലീഗിനെ തകർക്കണമെന്ന് ഈ പണ്ഡിത വേഷധാരികൾ പറയുമ്പോ ഞങ്ങളും കൂടി പറയിപ്പിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്. ഇതാ ഞാൻ പറഞ്ഞത്, മണ്ണാർക്കാട്ട് ജനങ്ങളെ, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോ, പക്ഷേ ഈ നവജമാഅത്ത് എന്ന് പറയുന്ന സാധനം അവരെ നിങ്ങൾ പരിഗണിക്കണ്ട. അവർ വട്ട പൂജ്യമാണ്, ഒരു ലെവലുമില്ലാത്തവരാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നു. കാരണം നിങ്ങളെ ഇരട്ടത്താപ്പാ കാരണം നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താൽ നമുക്ക് കുഴപ്പമില്ല, ആദർശമിനെ ചാടി ജയിച്ചാലും തുടരും ഇൻഷാ അല്ലാഹ്. അത് വേറെ ഒരു കാര്യം. ഏതായാലാവട്ടെ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ മർക്കസ് നോളജ് സിറ്റിയിൽ പ്രസംഗിക്കുന്ന ചിത്രം കാണിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നു. പേരോടാ പ്രസംഗിക്കുന്നത്.
അപ്പോ അത് നമ്മൾ കൃത്യമായി ഇന്ന് പറയുന്ന അതേ രൂപത്തിൽ വളരെ ശക്തമായി നമ്മളവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. അതേ കളിയാണ് ഇവിടെ നടത്തിയതും. നിങ്ങൾക്ക് കാണാം, ഞാൻ വെറുതെ പറയുന്നില്ല, നമുക്ക് സ്ക്രീനിൽ തന്നെ കാണാം. ഇപ്പം ഈ നിലമ്പൂർ എലക്ഷൻ വന്നപ്പോൾ ഇവർ കളിച്ച കളികൾ, ഇവർക്ക് FB-യിലൊക്കെ പോസ്റ്റ് ഇടണമെങ്കിൽ ആകത് മാത്രമേ ഉണ്ടാവുള്ളൂ. അന്നത്തെ വഹാബ് സഖാഫിയുടെ എലക്ഷൻ്റെ അന്നത്തെ ഒരു പോസ്റ്റ് ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്ക്. രണ്ടാൾ നിൽക്കുന്ന ഫോട്ടോ ആണ്, അതാണ് കണ്ടങ്ങൾ. ഒന്ന് കൂറ്റൻ പാറയാണ്, മറ്റൊന്ന് അവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ പല സ്ഥാനാർത്ഥിയാണ്, പലരും കാണും. എന്നിട്ട് അതൊരു ഫോട്ടോ പിടിച്ച് ഇവർ പ്രത്യേകമായിട്ട് വെച്ച് അത് ഇയാളെ പോസ്റ്റും വഹാബി സഖാഫിയുടെ സമ്പൂർണ്ണ ആത്മവിശ്വാസം വോട്ട് ചെയ്ത് എം സ്വരാജ് എന്നുള്ള പോസ്റ്റ് അന്ന് എലക്ഷൻ്റെ അന്ന് ഇവരിടുകയാണ്. നോക്ക് നിങ്ങൾ, ഇവരല്ലേ വലിയ കുറേശ്യകളായി ഇരിക്കണ്. കഴിഞ്ഞിട്ടില്ല ഇത്. പിന്നെ ഇയാളുടാണെങ്കിൽ വഹാബിൻ്റെ പോസ്റ്റാണെങ്കിൽ ഇനി വടശ്ശേരിയാണല്ലോ അന്ന് നമ്മളെ കുഞ്ഞു ഹംസ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ഈ രണ്ട് മൂന്നെണ്ണത്തിനെ ശരിക്കും അന്ന് അങ്ങോട്ട് അതിനു വേണ്ടി വെച്ച തന്നെയാണ് തീർച്ചയായും. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കുക. അടുത്ത് ഇതന്ന് വടശ്ശേരിക്കാരനിട്ടൊരു ഫോട്ടോ ആണ്. ഓൽക്കിങ്ങനെ ഈ എലക്ഷൻ എടുക്കുമ്പോൾ ഓല് സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥി കണ്ടോ, ഈ പ്രസംഗം എനിക്കേറെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്തത്. മൂപ്പര് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് നിയമസഭയിൽ കാലം കുറേ, ഇപ്പോഴാണ് ഓൻ ഇഷ്ടമായത്. നിങ്ങൾ ആലോചിച്ച് വെക്കണം, വരെ കളികൾ, രാഷ്ട്രീയ കളികൾ, ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? ഇടതുപക്ഷത്തിന് വരെ ഞങ്ങളൊരു ശക്തിയാന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊന്നും തീരൂല, അതുകൊണ്ടൊന്നും ഇപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ച് പറയൂല. പിന്നതാ വരുന്ന പിറ്റേന്ന് രാവിലെ വടശ്ശേരി ഹസൻ മുസ്ലിയാരുടെ പേരിൽ ഒരു പോസ്റ്റ്. എന്താണ്? നമ്മൾ പിന്നെ സാധാരണ ഇടതുപക്ഷത്തിനാണ് ചെയ്യാറുള്ളത്, ഇത്തവണ നമ്മൾ മാറി ചിന്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ വ്യാജ പോസ്റ്റ് ഇറക്കി. ഉടനെ അതാ വരുന്നത്, അതാ വടശ്ശേരി പിന്നെ പറയുന്ന പ്രസ്താവന ഇവിടുത്തെ പത്രങ്ങൾ ചാനലുകൾ തന്നെ കൊടുത്തു. അന്ന് വെക്ക് കണ്ടോ, എന്തായാലും പറഞ്ഞ് വ്യക്തമാണല്ലോ. മാറി ചിന്തിക്കേണ്ട സാഹചര്യമില്ല. നായനാർ VS Pinarayi സർക്കാരുകളാണ് സുന്നി വിഭാഗത്തെ പരിഗണിച്ചത്. മാറി ചിന്തിക്കേണ്ട സാഹചര്യമില്ല. വടശ്ശേരി ഹസൻ മുസ്ലിയാർ. ഉറപ്പായില്ലേ പോലെ ആരെയാണെന്നുള്ളത്? എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ വിശദമായി അയാളുടെ FB post ഉണ്ട്, അതൊക്കെ നമ്മൾ വായിക്കേണ്ടിയാണ്. ഇവർ സുന്നിൻ്റെ പേരും പറഞ്ഞ് ഈ കളി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ നിലമ്പൂരിൽ അവർ കളിച്ച കളി. എന്നോട് നമ്മൾ ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരൊക്കെ വിളിച്ചു പറയാണ്, ഈ ഒരു ഫോട്ടോ എടുത്ത് വഹാബിൻ്റെ പോസ്റ്റും അത് ലോകം മൊത്തം എത്തിക്കാൻ വേണ്ടി സ്റ്റാറ്റസ് വെച്ചും അതിങ്ങനെ പ്രത്യേകമായിട്ട് ഷെയർ ചെയ്തും ഈ AP കുട്ടികൾ മുഴുവൻ അന്ന് ഫുള്ള് സജീവ. എന്നിട്ട് വടശ്ശേരി അന്നിട്ട പോസ്റ്റ് കണ്ടോ നിങ്ങൾ? ഇന്നലെ രാത്രി മുതൽ എൻ്റെ പേരിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. നേരത്തെയും ഇത്രയും ദുഷ്പ്രചരണങ്ങളിൽ ചില ഇരുട്ടിൻ്റെ സന്തതികൾ നടത്തിയിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അയാൾ അതിൻ്റെ ലാസ്റ്റ് പറയുന്ന ഒരു പേജ്, ഒരു സംഭവമുണ്ട്. മുസ്ലിം ലീഗിനെ കുറിച്ച് പറയാണ്. kozhikode Muhiyuddin പള്ളി, പട്ടാളപ്പള്ളി, ഷാദിലി പള്ളി തുടങ്ങിയ അനേകം ആരാധനാലയങ്ങൾ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത് ആ കാലഘട്ടത്തിലാണ്, ലീഗിൻ്റെ ഭരണമുള്ള കാലത്ത്. ഇപ്പം എത്രങ്ങാനും പള്ളിയാ സുന്നിക്ക് പോയത് അറിയോ? കുറ്റ്യാടിയിലെ പള്ളി പോയി, മഹദീനിലെ പള്ളി പോയി, അതേപോലെ ഹിക്മയിലെ നമ്മളെ എത്ര ആയിരക്കണക്കിന് പള്ളികളാണ് സുന്നികളെ വിയർപ്പ് അതുകൊണ്ടുണ്ടാക്കിയ പള്ളികളാണ് യഥാർത്ഥ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടു വിചാരിക്കേണ്ട, ഞങ്ങളൊക്കെ തിരിച്ചു പിടിക്കന്നെ ചെയ്യും വരേണ്ട കാലം. അപ്പോ അങ്ങനെ പറയാണ്, സുന്നികൾക്ക് ഓല കാര്യം നോക്കണില്ല. എന്നിട്ടിങ്ങനെ അവസാനം പറയുന്നത് കാണാ, പിന്നെ എല്ലാ സ്കൂളുകളൊക്കെ ആ കാലഘട്ടത്തിൽ അച്യുതാനന്ദ സർക്കാരാണ് സുന്നികളെ പരിമിതിയെങ്കിലും സർക്കാർ സ്ഥാപനങ്ങൾ അനുവദിച്ചത്. നിലവിലുള്ള പിണറായി ഗവൺമെൻറ് ഒരു ഡസനോളം സർക്കാർ തസ്തികകളാണ് സുന്നി വിഭാഗത്തെ പരിഗണിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് വിഭാഗങ്ങളെ അവഗണിച്ചതുമില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ മാറി ചിന്തിക്കേണ്ടതായ യാതൊരു സാഹചര്യവും സുന്നികൾക്ക് മുമ്പിലില്ല.
അങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സിറാജിൽ അത് വാർത്തയാക്കി കൊടുക്കുകയാണ്, നിലപാടിൽ മാറി ചിന്തിക്കേണ്ടതില്ല എന്നുള്ള വാർത്ത. അതുപോലെ തന്നെ കിനാലൂർ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിനെതിരിൽ സിറാജിൽ അത് ഞങ്ങളുടെ നയമല്ല, ഞങ്ങൾ പണ്ട് പറഞ്ഞ രൂപത്തിൽ തന്നെ അതങ്ങനെ തന്നെ കൊണ്ടുപോയി ജീവിക്കുകയാണ് എന്നാണ് ഇവരൊക്കെ പോസ്റ്റ് ഇടുന്നത്. എന്താ ഉണ്ടായത്? മണ്ണാർക്കാട് എന്താണോ സംഭവിച്ചത് അത് തന്നെ നിലമ്പൂരിലും സംഭവിച്ചു. ഇവർ പിന്താങ്ങി, ഇവർ ഈ രൂപത്തിൽ മുസീബത്തായി അവിടെ ഉള്ളത് കൊണ്ട് കിട്ടേണ്ട വോട്ടുകൾ പോലും കിട്ടാതെയായി. ഇവർക്കാണെങ്കിൽ ആ സാധനം ഇല്ലേനും. ഇവര് ചിലപ്പോൾ നിലമ്പൂർക്ക് കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കണ്ട് ക്യൂ നിന്നുണ്ടാവും. ഈ സാധനം വോട്ടാന്നുള്ള പോലും ബോധം പോലും ഉണ്ടാവില്ല. പരാജയപ്പെട്ടു. അതുകൊണ്ട് ഒരു കാര്യം ഇവിടെ മനസ്സിലായത്, നിങ്ങൾ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കായിട്ട് ഇവിടെ രാഷ്ട്രീയപരമായി വരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിപ്പോ ഇതിൽ മാത്രമല്ല, അതിനു മുമ്പ് ഇവിടെ എലക്ഷൻ വന്നപ്പോ മലപ്പുറത്തും പല സ്ഥലത്തും ഈ കെ വിഭാഗത്തിലുള്ള ആളുകളെ കൂട്ടിയിട്ട് ഈ ശ്രമങ്ങളൊക്കെ അവർ നടത്തിയിരുന്നു. ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഇവരുണ്ടോ? ഒരിക്കലും അത് വിലപ്പോവില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഏ പി സമസ്തയുടെ കാലം കഴിഞ്ഞുപോയി. ഒരു ഔലിയാക്കന്മാരുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വന്നതാ. ഇപ്പൊ എന്തായി അവസ്ഥ? അവരുടെ കാലം കഴിഞ്ഞു പോയി. അവരാരെ പിന്തുണക്കുന്നുവോ അവർക്ക് വരെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. അതല്ലേ നമ്മൾ കണ്ടത്? അതുകൊണ്ട് ഞങ്ങൾ പറയാണ്, ഇവിടെ ഞങ്ങളുടെ നിലപാട്, ഞങ്ങളെന്ന് പറഞ്ഞാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅയിൽ വിശ്വസിക്കുന്ന ആളുകൾ, സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾ, നമ്മളെല്ലാവരെയും ആദരിക്കുന്നവരാണ്. നമുക്ക് രാഷ്ട്രീയ പാർട്ടികൾ അവരേത് വോട്ട് ചെയ്യുന്നില്ല, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ദീനിന്റെ സ്വന്തം ആളുകളായി ഇവർ നടക്കുമ്പോൾ അവരെ സൂക്ഷിക്കണം. അവര് സാമൂഹ്യപരമായും ദീനീപരമായും രാഷ്ട്രീയപരമായും ഒന്നും ഒരു ലെവലും, അന്ന് മണ്ണാർക്കാട് പറഞ്ഞ ഭാഷ അതാണ്, ഒരു ലെവലും അവർക്കില്ല. അവരെ വിശ്വസിച്ച് ഒരു രാഷ്ട്രീയക്കാരനും മുന്നോട്ട് പോകണ്ട. അതിൻ്റെയൊക്കെ കുരുത്തക്കേട് അവിടുന്ന് വന്നതാണ് മഹാനരായ ശംസുൽ ഉലമ. എന്നിട്ടിപ്പോൾ പടുത്ത് പാണക്കാട് തങ്ങളെ പ്രത്യേകം നിന്ദിക്കാൻ വേണ്ടി വീണ്ടും വഹാബ് സഖാഫി പോസ്റ്റ് ഇട്ടു. അയാൾ പറഞ്ഞു, പാണക്കാട് തങ്ങൾ ഏർവാടിയിൽ പോയത് എന്തിനാണ് നിങ്ങൾ പോസ്റ്റിട്ട് നടക്കുന്നത്, അതിലെന്താ വലിയ കാര്യം? എ പി എൽ അജ്മീർ പോയാൽ ഞങ്ങൾ വോട്ടിടല്ലേ? അത് അവരുടെ സ്ഥാനത്ത് നിന്ന് എടുത്തുകൊണ്ടുവന്നൊരു സംഭവമല്ലേ? അപ്പൊ നിങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് പാണക്കാട് സാദാത്യങ്ങളെയും അവർ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും പൊളിച്ച് ന്യൂനപക്ഷ രാഷ്ട്രീയം നിങ്ങളുടെ കയ്യിലൊതുക്കി നിങ്ങൾക്കിവിടെ ഭരണം കൈയാളാം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതൊരിക്കലും നടക്കൂല. ഈ ലോകത്ത് നിങ്ങളുടെ ആ കാലമുണ്ടല്ലോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും നടന്നിരുന്നൊരു കാലം, ആ കാലം കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ ശംസുലുലമനേക്കാൾ വലിയ ബുദ്ധി വന്നത് അന്ന് തന്നെ കുടുങ്ങിയത്. ഉസ്താദുമാര് പറഞ്ഞത് കേൾക്കണ്ടേ? നിങ്ങൾ ഞങ്ങളോടിപ്പോ പറയുന്നതല്ലേ ഉസ്താദ് പറഞ്ഞാൽ കേൾക്കണം. നിങ്ങളെല്ലാവരും ഉസ്താദായിരുന്നില്ലേ ശംസുലുലമ? എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദ് ഓ കെ ഉസ്താദ്, ഓ കെ ഉസ്താദിന്റെയും ഉസ്താദല്ലേ? അപ്പൊ എന്താ നിങ്ങൾ ഇ കെ ഉസ്താദിന്റെ ആ ഒരു നിലപാടിൽ നിൽക്കാതെ പോയത്? അതിന്റെ ഇടങ്ങാറാണ് ഇന്നും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലക്ക് നിങ്ങൾ പോയാൽ ഒരഡ്രസ്സും നിങ്ങൾക്കുണ്ടാവില്ല, ഒരു പിന്തുണയും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് പറയേണ്ട സാഹചര്യമുണ്ടാകും. അതിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ പറഞ്ഞതുപോലെ പറയും. ശംസുലുലമയുടെ നിലപാട്, ശംസുലുലമക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി സമുദായത്തിന്റെ രക്ഷ എന്ന് പറഞ്ഞ് ഇറങ്ങാമായിരുന്നു. പക്ഷേ അത് ശംസുലുലമ പറഞ്ഞിട്ടില്ല. ശംസുലുലമ സമൂഹത്തിന്റെ പൊതു നേതൃത്വമെന്ന നിലക്ക് പാണക്കാട് സാദാത്യങ്ങളുടെ കൂടെ നിന്നതാണ് അവരുടെ നിലപാടെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങളുടെ നിലപാടും അതാണ്. അത് നിങ്ങൾക്ക് ശരിവെക്കേണ്ടി വരും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ മശായിഖന്മാരെ അഹിൽ എത്ര ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്? മശായിഖന്മാരെ അഹില് നിങ്ങളെപ്പോലെ രണ്ടും മൂന്നും സുന്നിയും പിന്നെ അപ്പുറത്ത് മുജിം ജമീം തബ്ലീഗും ഖാദിയാനും എല്ലാവരും കൂടി തല്ലുകൂടുന്ന പോലെ തല്ലുകൂടുന്ന ആളുകളെല്ലാം മശായിഖിൻ്റെ ആൾക്കാർ. ഖാദിരിയത്തും ചിസ്തിയത്തും നക്ഷബന്ദിയത്തും അങ്ങനെയായി മശായിഖുമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം ആളുകളുണ്ട്. അവരൊക്കെയും എല്ലാവരും എ പി വിഭാഗമെന്ന് പറയുന്ന മശായിഖിന്റെ ശത്രുവായ ഈ സമൂഹത്തെ പിന്തുണക്കുന്ന ഒരൊറ്റ സംഘവും അതിലുണ്ടാവില്ല. കാരണം എല്ലാ മശായിഖന്മാരെയും വെറുപ്പിച്ചു എന്ന ഏറ്റവും വലിയ ചീത്തപ്പേര് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മശായിഖന്മാര് പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ആ കാലത്ത് പ്രവർത്തിച്ച ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹു അവരൊരു നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലപാടിനോടൊപ്പമാണ് മശായിഖന്മാർ അഹ്ല് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവര് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ടീമിനെ ആക്ഷേപിച്ച് പറഞ്ഞല്ലോ. ഈ സമൂഹത്തിനൊരു പൊതു നേതൃത്വം വേണം, അത് പാണക്കാട് സാദാത്യങ്ങളാണെന്ന് പറയുകയും അവരെ ആദരിക്കാൻ പഠിപ്പിക്കുകയും അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും ജീവിതത്തിലൂടെ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് വന്ദ്യരായ ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ നിങ്ങളെ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ശംസുൽ ഉലമയെ അംഗീകരിക്കാനോ അവരുടെ നിലപാടിൽ അടിയുറച്ച് നിൽക്കാനോ പറ്റിയില്ല എങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പറയുന്നു, ഇനിയെങ്കിലും നിങ്ങൾ അതിനൊരു ശ്രമം നടത്തി നോക്കി. ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള ചിന്തൊക്കാണ്ട് ഒഴിവാക്കിയിട്ട് സ്വന്തം ഉസ്താദിന്റെ നിലപാടിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കി. എന്നാ വല്ല സലാമത്തും നിങ്ങൾക്ക് കിട്ടിയേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പണികൾ ഒപ്പിച്ചാലും ഒരു ചുക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല.